ഹലോ, ഇത് ഈ പൂക്കൾ കണ്ടോ? ഇത് നമ്മുടെ ആമ്പൽ പൂക്കളാണ്. അതായത് ഒരു കണ്ടത്തിൽ അല്ലെങ്കിൽ പാടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചിലപ്പോൾ വിശ്വസിക്കാൻ പാടായിരിക്കും അല്ലേ? പക്ഷെങ്കിൽ ഇത് സത്യമാണ്. അതായത് ഒരു കണ്ടത്തിൽ നെൽകൃഷിക്ക് ശേഷം, അതായത് നമ്മൾ നെല്ല് കൃഷി ചെയ്തതിന് ശേഷം, നെല്ലെടു കൃഷി അത് ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള പാടം കാലിയായിട്ട് എം ടി ആയിട്ട് കിടക്കുമല്ലോ. ആ പാടത്തിൽ മഴ പെയ്ത് ആ പാടം മുഴുവൻ വെള്ളം കൊണ്ട് നിറയും. ആ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ ആമ്പലിൻ്റെ കിഴങ്ങുകൾ അവിടെ കിടന്ന് മുളച്ച് ഈ പാടശേഖരം നിറയെ ഇതുപോലെ ആമ്പൽ പൂക്കൾ, ആമ്പൽ ചെടി വളർന്ന് പൂത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ പാടം അല്ലെങ്കിൽ ചെറിയ കണ്ടമൊന്നുമല്ല, ഇത് ആയിരത്തി എണ്ണൂറ് ഏക്കറിലും കൂടുതലുണ്ട് കേട്ടോ. ഒരു പാടം ആയിരത്തി എണ്ണൂറും ഒന്ന് എണ്ണൂറ്റി അൻപത് ഏക്കറുമാണ് ഇത്. ഈ സ്ഥലത്ത് മുഴുവൻ നിറയെ നെൽകൃഷിയാണ് സാധാരണ ചെയ്യുന്നത്. നെൽകൃഷിയുടെ സമയമെന്ന് പറഞ്ഞാൽ ഒരു ഒക്ടോബർ മാർച്ച് സം ഒക്ടോബറിൽ നമ്മൾ നെല്ലിൻ്റെ വിത്തിട്ട് മാർച്ചിലാണ് നമ്മൾ ഇത് നമ്മൾ സാധാരണയായിട്ട് ഈ കണ്ടം കൊയ്യുന്നത്, അല്ലെ പാടത്ത് കൊയ്യുന്നത്. അതിനുശേഷം ഈ പാടത്തിൽ നമ്മൾ നെല്ല് നെല്ല് വിളവെടുത്തതിന് ശേഷമാണ് വെള്ളം ഇതുപോലെ നിറഞ്ഞ് ഇവിടെ കിടക്കുന്ന കിഴങ്ങുകൾ മുളച്ച് ഇതുപോലെ ചെടിയായിട്ട് പൂക്കുന്നത്. ഈ പൂക്കുന്ന ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ജൂലൈ മുതലാണ് ഈ ആമ്പൽ കിളിക്കാൻ തുടങ്ങുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ സമയങ്ങളിലാണ് ആമ്പൽ പൂക്കൾ ഇതുപോലെ കിളിച്ച് കിടക്കുന്നത്. സെപ്റ്റംബർ കഴിയുന്നതോടുകൂടി പാടത്തു നിന്ന് വെള്ളം മുഴുവൻ പമ്പ് ചെയ്ത് അവർ മാറ്റും. മാറ്റിയതിന് ശേഷം നെല്ല് ട്രാക്ടർ കൊണ്ട് ഉഴുത് പിന്നെ നമ്മൾ അടുത്ത ഒരു ഒക്ടോബറിലേക്ക് നെല്ലിൻ്റെ വിത്തൊക്കെ ഇട്ട് പിന്നെയും നെൽകൃഷി തുടങ്ങും. അപ്പോൾ ഈ ഒരു ഇടവേള സമയത്താണ് ഈ ഒരു പാടത്തിൽ ഇതുപോലെ ആമ്പൽ കിളിച്ച് വരുന്നത്. ഇതൊരു മനോഹരമായ ഒരു കണ്ണിന് നല്ല കുളിർ കുളിർമ തരുന്ന നല്ല ഒരു ദൃശ്യമാണ്, നല്ലൊരു കാഴ്ചയാണിത്. ഇവിടെ മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള പൂക്കളാണുള്ളത്. ഒന്ന് നമ്മൾ ഈ കാണുന്ന പിങ്ക് കലർന്നതും ഒന്ന് നല്ല പ്യുവർ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ആമ്പൽ പൂക്കളും. പിന്നെ ഇത് ഇതിൻ്റെ പല പല മിക്സ്ഡ് ആയിട്ടുള്ള പൂക്കളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിങ്കും വൈറ്റും ചേർന്നത്, മഞ്ഞ, വെള്ളയ്ക്കകത്ത് മഞ്ഞയുള്ളത്, വെള്ളയ്ക്കകത്ത് പിങ്കുള്ളത്, അങ്ങനെ പലതരത്തിലുള്ള പൂക്കൾ. പക്ഷേങ്കിൽ കാണാൻ ഒത്തിരി വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളർ എന്ന് പറഞ്ഞാൽ ഈ പിങ്ക് പൂക്കളാണ്. ഇത് നല്ല പോലെ വിടർന്ന് ഭംഗിയായിട്ട് നിറച്ച് ഇങ്ങനെ നിൽക്കുക, പൂത്ത് നിൽക്കുന്ന കാണാൻ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. ഈ ഫുൾ എല്ലാ വർഷം ഇങ്ങനെ എല്ലാ വർഷം ഇപ്പം ഈ വർഷം ഉണ്ടാകുന്നതിൻ്റെ ഇരട്ടിയാണ് അടുത്ത വർഷം ഉണ്ടാകുന്നത്. അങ്ങനെയാണിത് നിറയെ ഇപ്പോൾ ഒരു കാഴ്ചയായിട്ട് ഇപ്പോൾ ഒരു നമ്മുടെ ലോകത്തിലെ തന്നെ ഒരു നല്ലൊരു ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായിട്ട് ഈ ഒരു പ്രദേശം, അതായത് നമ്മുടെ കേരളത്തിൽ മൂന്നാല് സ്ഥലത്തുണ്ട് ഇതേപോലെ. ഒന്ന് malarikkal പിന്നെ വേറെ നമ്മുടെ ചെങ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരെ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇതുപോലെ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു ആഴമെന്ന് പറഞ്ഞാൽ ഒരു നാലടി ഹൈറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ ഹൈറ്റൊന്നും ഒത്തിരി ആഴമുള്ള വെള്ളത്തിലല്ല ഇത്. നമ്മുടെ കണ്ടത്തിൽ അല്ലെങ്കിൽ പാടത്തിൽ ഒരു നാലടി ഹൈറ്റ് വെള്ളം കയറി കിടക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ഇത്. പിന്നെ ഈ സ്ഥലത്ത് തന്നെ ലേക്കിനോട് ചേർന്ന ഭാഗമുണ്ട്. അവിടെ ഭയങ്കര ആഴമാണ്. അവിടെ നമ്മൾ സൂക്ഷിച്ച് മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ, അങ്ങനെ പോകാൻ പാടില്ല. പക്ഷേങ്കിൽ ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ലൊരു, ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ആമ്പൽപ്പൂക്കൾ നമുക്ക് പറിച്ചെടുക്കാം, എത്ര വേണമെങ്കിലും പറിച്ചെടുക്കാം. പക്ഷേ ഒരു കാര്യം, നമ്മളിത് പറിച്ച് കൊണ്ടുപോയി നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ട് ദിവസമൊക്കെ ഇരിക്കത്തുള്ളൂ. അതിന് ശേഷം ഇത് വാടിപ്പോവും. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ വീട്ടിൽ ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ആമ്പൽ നടുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ വാങ്ങാൻ കിട്ടുമല്ലോ ആമ്പലിൻ്റെ ചട്ടിയൊക്കെ, അതിൽ ആമ്പൽ ചെടി അല്ലെങ്കിൽ താമര വിത്തുകളൊക്കെ ഓൺലൈനിൽ എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും നമുക്ക് ഈ താമര ലോട്ടസിൻ്റെ സീഡ്സ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ ഒരു ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ അത് മുളച്ച് വരും. അങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അത് വളരെ നല്ലതാണിത്. കാണാൻ ഒത്തിരി നല്ല ഒരു ചെടിയാണ് ഈ ആമ്പൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ വലിപ്പമുള്ള ഇലയാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള ഇല ഇതിന് കൊടുത്തേക്കുന്ന ഒരു അഡാപ്റ്റേഷനാണ്. അതായത് നമ്മൾ വെള്ളത്തിലുള്ള ചെടികൾക്ക് ഇങ്ങനെ കൊടുത്തേക്കുന്നതിൻ്റെ ക്ലോറോഫിൽ മാക്സിമം സൺലൈറ്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഫോട്ടോസിന്തസിസിൻ്റെയൊക്കെ പ്രോസസ്സിന് വേണ്ടിയിട്ട് നല്ല ഒരു അഡാപ്റ്റീവ് പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇല ഇങ്ങനെ വലിയതായിട്ടുള്ള ഇലകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഒത്തിരി നല്ലതാണ് പൂക്കളും എല്ലാം. വർഷങ്ങളായിട്ട് ഈ ഒരു ഇത് പ്രത്യേകിച്ചൊരു രണ്ടായിരത്തി പതിനെട്ട് ശേഷമാണ് ഇത് ഇത്രയും ഒരുപാടങ്ങ് ഫേമസ് ആയിട്ടുള്ള ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞത്. ഇങ്ങനെ ഈ വിടർന്ന് നിൽക്കുന്ന അമ്പൽപ്പൂക്കൾ കാണാൻ ഒത്തിരി നല്ലതാണ്. നല്ല ഭംഗിയിലാണ് ഇത് നിൽക്കുന്നത്.